താൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ, തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ, തൻ്റെ പ്രവൃത്തിയുടെ രംഗങ്ങളിൽ ശ്രേഷ്ഠത വേണമെന്നാണോ നമ്മൾ കരുതുക? വരവ് തികയുന്നില്ല എന്ന സത്യമറിയുകയാണോ ചെയ്യുക? ആർത്തി പൂണ്ട മനുഷ്യൻ ഈ ജീവജാലങ്ങളെയെല്ലാം സംരക്ഷിക്കുന്നതിന് പകരം ശിക്ഷിക്കുമ്പോഴാണ് അവനിലെ ഹോർമോണുകളും ക്രോമസോമുകളും എല്ലാം വഴിമാറുന്നത്. ഹിംസയുടെ ചെറിയൊരംശം മാനവൻ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ ആദ്യം അവൻ്റെ മസ്തുളങ്കത്തെയും തുടർന്ന് അവൻ്റെ അവയവങ്ങളെയും ഹിംസാത്മകങ്ങളായ ഒട്ടേറെ കില്ലർ ഹോർമോണുകളെ നയിച്ച് വികലമാക്കും. ജനനം മുതൽ മരണം വരെയുള്ള മാനവൻ്റെ വികാസ പരിണാമങ്ങൾ, അവൻ്റെ ശരീരത്തിൻ്റെ വളർച്ച, അവൻ്റെ ചുറ്റുപാടുകളോടുള്ള സമീപനം, അവൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളോടുള്ള ആഗ്രഹം, അവനെ സംബന്ധിച്ചിടത്തോളം മനസ്സിൻ്റെ സങ്കല്പ വികല്പങ്ങൾ, ഇവയെല്ലാം നോക്കിക്കാണുമ്പോൾ കൈക്കുമ്പിളിൽ നിന്ന് കമണ്ടലുവിലേക്ക് വികസിക്കുന്ന കാമം കമണ്ടലുവിൽ നിന്ന് ടാങ്കിലേക്കും ടാങ്കിൽ നിന്ന് കിണറിലേക്കും കിണറിൽ നിന്ന് കുളത്തിലേക്കും കുളത്തിൽ നിന്ന് മഹാസാഗരത്തിലേക്കും വികസിക്കുന്നത് പോലെ ഈ ജീവൻ എത്രയെത്ര തലങ്ങളിൽ കാമത്തെ വളർത്തി. എല്ലായ്പ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നതാണ് കാമം. ഒരിക്കൽ പോലും ഇതിന് കുറവ് വരുന്നില്ല. മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, ഗീതയുടെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. അതിൻ്റെ പ്രഥമ ഭാഗം സാംഖ്യസന്ദർഭവും രണ്ടാം ഭാഗം സ്ഥിതപ്രജ്ഞലക്ഷണവുമാണ്. സാംഖ്യസന്ദർഭത്തിൽ സാംഖ്യയോഗത്തെ വിവരിച്ചിട്ട്, സാംഖ്യത്തെ വിവരിച്ചിട്ട്, സാംഖ്യബുദ്ധിയെ വർണ്ണിച്ചിട്ട് യോഗബുദ്ധിയെ ഭഗവാൻ വർണ്ണിച്ചു തുടങ്ങിയ ഭാഗമാണ് നാം എടുത്തു വരുന്നത്. അതിൽ 46-ാമത്തെ ശ്ലോകം, യാവാനർത്ഥ ഉദപാനേ സർവത സംപ്ലുതോദകേ എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ് നമ്മൾ വർണ്ണിച്ചു വരുന്നത്. അതിനിടയിൽ ഒരു പുരാണ പ്രസിദ്ധമായ കഥ, പ്രിയവ്രതൻ ചക്രവർത്തിയാണ്. ചക്രവർത്തി തിരുമനസ്സുകൊണ്ട് രാവിലെ കുളി, സന്ധ്യാവന്ദനം മുതലായവ ചെയ്തു പോന്നിട്ടുണ്ട്. പ്രകൃതിയും മനുഷ്യനും ഇതര ജീവജാലങ്ങളുമായുള്ള പാരസ്പര്യം ഭാരതീയ ചിന്തയിൽ ഏറ്റവും പ്രധാനമാണ്. പലപ്പോഴും അവയുടെ വഴിയിൽ സഞ്ചരിക്കുന്ന ആളുകളെപ്പോലും ആ ചെയ്യുന്ന ക്രിയകളെ കൂടി വ്യാവസായികമായി മാറ്റിയെടുക്കുന്ന വിധം പുരോഗമിപ്പിക്കുവാൻ എക്കാലത്തെയും ശാസ്ത്ര സാങ്കേതിക വിദ്യകളും അതിൽ നിന്നുരുത്തിരിഞ്ഞു വരുന്ന വ്യാവസായിക പ്രാധാന്യവും ശ്രമിച്ചു പോന്നിട്ടുണ്ട്. ചക്രവർത്തി ജലത്തിലിറങ്ങി അഞ്ജലിബദ്ധനായി നിന്ന് തൻ്റെ കയ്യിൽ ജലമെടുത്ത് അർഘ്യമർപ്പിക്കുവാൻ ഒരുങ്ങുമ്പോഴാണ് ആ ജലത്തിനകത്ത് ഒരു കൊച്ചു മത്സ്യത്തെ കണ്ടത്. വെള്ളം അശുദ്ധമായല്ലോ എന്നോർത്ത് താഴേക്കിടാൻ തുടങ്ങുമ്പോഴേക്ക് ആ മത്സ്യം തന്നെ സംസാരിച്ചു തുടങ്ങി. ഈ ഭാഗം വരെയാണ് നമ്മൾ എടുത്തത്. രാജൻ, അങ്ങ് വലിയ ദയാലുവാണെന്ന് കേട്ടിട്ടുണ്ട്, അങ്ങ് ദയാലുവാണെന്ന് പ്രസിദ്ധമാണ്. അങ്ങയെക്കുറിച്ച് ദിഗന്ധങ്ങളിലെല്ലാം പ്രശസ്തി പരന്നിട്ടുണ്ട്. അങ്ങ് പരോപകാരിയും ധർമ്മനിഷ്ഠനുമാണ്. അങ്ങയെപ്പോലെ മഹാനുഭാവനായ ഒരാൾ ശരണാഗതനായ എന്നെ ഇപ്രകാരം പരിത്യജിക്കുന്നത് ഉചിതമല്ല. അന്യജീവികളായ കാക്ക, പരുന്ത് മുതലായവയെയാണെങ്കിൽ ഞാൻ ഭയപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചതും രക്ഷകനായ അങ്ങയുടെ ഭുജങ്ങളിൽ ഞാൻ വിശ്വസിച്ചാണ് കൈത്തലത്തിലെത്തിയത്. രാജൻ, കൈകൾ രക്ഷിക്കുവാനുള്ളതാണ്. ഭുജരക്ഷണേ എന്നാണ് നിയമം. സകല ജീവജാലങ്ങൾക്കും അറിവുള്ളതാണ്. മനുഷ്യഹസ്തങ്ങൾ രക്ഷിക്കുവാനുള്ളവയാണ്, ഹിംസിക്കുവാനുള്ളതല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനിൽ വിശ്വാസമാണ്ടാണ് ഈ ജീവജാലങ്ങളെല്ലാം മനുഷ്യ സമീപത്തെ കൂടിയത്. പക്ഷേ ആർത്തി പൂണ്ട മനുഷ്യൻ ഈ ജീവജാലങ്ങളെയെല്ലാം സംരക്ഷിക്കുന്നതിന് പകരം ശിക്ഷിക്കുമ്പോഴാണ് അവനിലെ ഹോർമോണുകളും ക്രോമസോമുകളും എല്ലാം വഴിമാറുന്നത്. ഹിംസയുടെ ചെറിയൊരംശം മാനവൻ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ ആദ്യം അവൻ്റെ മസ്തുളങ്കത്തെയും തുടർന്ന് അവൻ്റെ അവയവങ്ങളെയും ഹിംസാത്മകങ്ങളായ ഒട്ടേറെ കില്ലർ ഹോർമോണുകളെ നയിച്ച് വികലമാക്കും. എപ്പോൾ അവൻ്റെ ശരീരവും മനസ്സും ആരോഗ്യസന്ദായകമാകുന്നതിനു പകരം അനാരോഗ്യകരമായ ഈ പ്രവണതയിലേക്ക് വഴുതി വീഴുന്നു, അപ്പോൾ അവനിൽ നിന്ന് ഹിംസാത്മകമായ തരംഗങ്ങളുണ്ടാവും. അവൻ്റെ മനസ്സിനെ, വാക്കിനെ, അവൻ്റെ പ്രവൃത്തിയെയെല്ലാം അത് ബാധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവൻ്റെ സമീപത്തു നിന്ന് ജീവജാലങ്ങളെല്ലാം ഓടി ഒളിക്കാൻ തുടങ്ങും. സകല ജീവജാലങ്ങളുടെയും സംരക്ഷണം, അതിൻ്റെ വളർച്ചയും വികാസവും, അതിന് ലഭിക്കേണ്ട അറിവ് മുതലായവ തൻ്റെ സംസ്കാരത്തിലും തൻ്റെ ഗോത്ര സംസ്കാരത്തിലും തൻ്റെ പാരമ്പര്യത്തിലും അധിഷ്ഠിതമാണെന്നറിഞ്ഞ് മര്യാദാമസൃണമായി ചരാചര ജഗത്തിലെ മുഴുവൻ ജീവജാലങ്ങളെയും ചേർത്തുവച്ചുള്ളൊരു വിരാട് സങ്കല്പത്തെ ഉൾക്കൊള്ളുകയും അതിനനുഗുണമായി ആ സങ്കല്പത്തിൻ്റെ ചേതോഹരമായ നിലനിൽപ്പിനെ കരുതി പെരുമാറുകയും ചെയ്യുവാനുള്ള വികാസമുണ്ടാകുന്നത് ദുരയില്ലാതാകുമ്പോഴാണ്. അങ്ങനെ മാത്രമാണ് ക്ഷാത്രമുണർന്നു വരേണ്ടതെന്ന്. ജീവജാലങ്ങളെ ഭിന്നിപ്പിച്ചോ വ്യക്തികളെ ഭിന്നിപ്പിച്ചോ ഒന്നും പരമമായ ശാന്തി ലഭിക്കില്ലെന്നും അവ കൊണ്ട് ആരോഗ്യം അല്പം പോലും ഉണ്ടാവില്ലെന്നും ഉത്തമന്മാരായ രാജാക്കന്മാർ അറിഞ്ഞിരുന്നു. പ്രിയവ്രതനും ആ പാരമ്പര്യത്തിലെ ഉത്തമനായ ഒരു മനീഷിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ മത്സ്യത്തിൻ്റെ വേപധുവും വേവലാതിയും മനസ്സിലാക്കുക തന്നെ ചെയ്തു. അല്ലയോ രാജൻ, ശരണാഗതൻ്റെ രക്ഷ അങ്ങയുടെ കുലധർമ്മമാണ്. ഇത് കേട്ട് സത്യവ്രതൻ ആശ്ചര്യചകിതനായി. ഈ മത്സ്യം മനുഷ്യവാണിയിൽ എങ്ങനെ പറയുന്നു? അവശ്യമേവ ഏതോ വിശിഷ്ട സംസ്കാരമുള്ള ജീവാത്മാവായിരിക്കും. പൂർവ ജന്മസ്മൃതികളും പൂർവ കർമ്മ സ്മൃതികളുമെല്ലാം ചിത്തിൽ സംഭാവ്യമാണ്. ചിത്താണ് ഈ ജഗത്തായി വിലയം പ്രാപിക്കുന്നത്, വിളങ്ങി നിൽക്കുന്നത്, ഉൽപ്പന്നമാവുന്നത്. ചിദ്വിലാസമാണ് ഈ ജഗത്ത്. അനന്തകോടി ലോകങ്ങളുണ്ടാക്കാൻ കഴിയുകയും അനന്തകോടി ലോകങ്ങളുടെയും നാഥനായി ഏകമായ അദ്വയമായ ചിദ്വിലാസത്തിന് മാറാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതുകൊണ്ട് സത്യവ്രതൻ ഇതേതോ വിശിഷ്ട സംസ്കാരമുള്ള ജീവാത്മാവായിരിക്കുമെന്ന് കരുതി ആ മത്സ്യത്തെ തൻ്റെ കമണ്ഡലുവിലിട്ടു. എന്നിട്ട് പറഞ്ഞു, അഭയം അതിൽ കഴിഞ്ഞുകൊള്ളുക, ഒരു ഭയവുമില്ലാതെ നിർഭയനായി നീ കമണ്ഡലുവിൽ വസിച്ചു കൊള്ളുക. സത്യവ്രതൻ്റെ കമണ്ഡലു സാമാന്യം വലിപ്പമുള്ളതായിരുന്നു. അതിൽ വെള്ളം നിറച്ചു. രാജാവ് വീട്ടിലെത്തി. മത്സ്യത്തെയും അതിലിട്ട്. രാജാവ് അതിൻ്റെ കുശലതയിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് രാജാവിനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജാവ് അടുത്ത ദിവസം പ്രഭാതത്തിൽ കമണ്ഡലുവിൽ നോക്കി ആശ്ചര്യചകിതനായി. മത്സ്യം വളർന്നു വലുതായിരിക്കുന്നു, കമണ്ഡലു നിറച്ചായിരിക്കുന്നു, അതിനിടമില്ല. മത്സ്യം രാജാവിനെ നോക്കി കരഞ്ഞു പറഞ്ഞു, ഇന്നെനിക്കിവിടെ സ്ഥലമില്ല, കുറച്ചുകൂടി വലിയ സ്ഥലത്ത് എന്നെ ഇടണം രാജൻ. രാജാവ് ഒരു വലിയ ടാങ്ക് കെട്ടിയുണ്ടാക്കി. അതിലിട്ടു മത്സ്യത്തെ വെള്ളം നിറച്ച്. അതിൻ്റെ രക്ഷയ്ക്കുള്ള ഏർപ്പാടുകളും ചെയ്തു. ചുറ്റും വലയുമൊക്കെ വെച്ചു, മറ്റ് ജീവികൾ വന്ന് തിന്നാതിരിക്കാൻ. അടുത്ത ദിവസം രാജാവ് വീണ്ടും നോക്കിയപ്പോൾ വല്ലാതെ ആശ്ചര്യപ്പെട്ടു. മത്സ്യം ടാങ്കിൽ നിറഞ്ഞിരിക്കുന്നു. അത് കരയാൻ തുടങ്ങി. രാജൻ, ഈ സ്ഥലവും എനിക്ക് മതിയാകുന്നില്ല. ദയാലുവായ രാജാവ് അതിനെ എടുത്ത് കിണറ്റിലിട്ടു. 4 ദിവസം കഴിഞ്ഞ് നോക്കി. അപ്പോൾ മത്സ്യം കിണർ നിറഞ്ഞിരിക്കുന്നു. മത്സ്യം കരയാൻ തുടങ്ങി. രാജൻ, ഞാനിതിൽ നിറഞ്ഞിരിക്കുന്നു. ദയാപരനായ അങ്ങ് എന്നെ കുറച്ചുകൂടി വലിയ സ്ഥലത്ത് കൊണ്ടുപോയി.
ദയാലുവായ രാജാവ് മത്സ്യത്തെ എടുത്ത് കുളത്തിലിട്ടു. അഞ്ചാം ദിവസം പ്രഭാതത്തിൽ നോക്കുമ്പോൾ മത്സ്യം കുളം നിറഞ്ഞിരിക്കുന്നു. രാജാവ് അത്ഭുത പരതന്ത്രനായി. മത്സ്യം വീണ്ടും കരയുന്നു, എൻ്റെ ശരീരം ഇതിലും നിറഞ്ഞു, എന്നെ രക്ഷിക്കണം രാജൻ. രാജാവ് മത്സ്യത്തെ സരോവരത്തിലിട്ടു. ആറാം ദിവസം നോക്കിയപ്പോൾ അത് സരോവരം നിറഞ്ഞിരിക്കുന്നു. കരയുന്നു, എന്നെ മറ്റേതെങ്കിലും സ്ഥലത്ത് വിടണം. ഇത്തവണ രാജാവ് മത്സ്യത്തെ എടുത്ത് ഏത് സാഗരത്തിൽ നിന്നാണോ അതിനെ പിടിച്ചത് അവിടെ ഇടാൻ തുടങ്ങി. മത്സ്യം പറഞ്ഞു, ഹേ രാജൻ, അങ്ങ് ശരണാഗത വത്സലനാണ്. ഞാൻ സമുദ്രത്തിൽ സ്വച്ഛമായിരിക്കും. എന്നാൽ ഞാനിവിടെ അവസാനിക്കും. സമുദ്രത്തിൻ്റെ ഭയാനക ജീവജന്തുക്കൾ എന്നെ വിഴുങ്ങും. പരമാശ്ചര്യം നിറഞ്ഞ രാജാവ് സത്യവ്രതൻ ചോദിച്ചു, അങ്ങാരാണ്? ഞാനിങ്ങനെ ഒരു മത്സ്യത്തെ കണ്ടിട്ടില്ല. കഥ വളരെ വിസ്തൃതമാണ്. അത് ഭഗവാന്റെ ആദ്യത്തെ അവതാരമായ മത്സ്യ അവതാരമായിരുന്നു എന്ന് രാജാവിന് മനസ്സിലായി. അത് സമുദ്രത്തിലെത്തിയപ്പോൾ സ്വയം ഭഗവത് രൂപത്തിലായി. അത് രാജാവിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള കർത്തവ്യത്തിനുള്ള ഉപദേശവുമായി. ഇത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഒരു സാധാരണ കഥ എന്ന നിലയിൽ കഥ വായിച്ച് രസിച്ചാൽ മതിയോ? മനസ്സിലാക്കുന്നുവെങ്കിൽ നമ്മളിത് ആധ്യാത്മികമായി മനസ്സിലാക്കണം. മത്സ്യം കാമനയാണ്. കാമം ഭഗവത് പുത്രൻ തന്നെയാണ്. അതുകൊണ്ടായിരിക്കണം ഭാഗവതാദികൾ പ്രദ്യുമ്നനെ കാമ അവതാരം എന്ന് മാനിക്കുന്നു. എല്ലാ കാമങ്ങളും ഈശ്വര ഹിതമായി തന്നെയാണ് ഉൽപ്പന്നമാകുന്നത്. അതിന് വെളിയിലൊന്നുമില്ല. അതിനെല്ലാം ഉദ്ദേശ്യവും ലക്ഷ്യവും കൃത്യമായുണ്ടാവും.
ഭഗവത് അവതാരം ഇവിടെ മത്സ്യമാണ്. കാമന എപ്പോഴും വളർന്നുകൊണ്ടിരിക്കും. കാമനയുടെ വളർച്ചയ്ക്കനുസരിച്ച് എങ്ങനെയാണ് കാമന വളരുന്നതെന്ന് നോക്കിയിരിക്കണം. തടയണ്ട, എതിർക്കണ്ട, നോക്കിയിരുന്നാൽ മതി. കാമനയുടെ വളർച്ചയും വികാസവും നോക്കിയിരിക്കുന്നത് തന്നെ വലിയൊരറിവാണ്. ഏതാണ് കാമനയുടെ ഇരിപ്പിടം? എല്ലായ്പ്പോഴും അതിൽ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കും. ഏത് രംഗത്തായിരുന്നാലും, കമണ്ടലുവിലായാലും ടാങ്കിലായാലും കിണറിലായാലും എവിടെയായിരുന്നാലും കാമന സാഗരത്തിലെത്തി മാത്രമേ ശാന്തമാവൂ. സർവാതിരിക്തമായ ജ്ഞാനത്തിലല്ലാതെ കാമന ശാന്തമാകുന്നില്ല. സർവാതിരിക്തമായ ജ്ഞാനത്തിലെത്തുമ്പോൾ പൂർണ്ണത കൈവരുന്നത് കൊണ്ടാണ് കാമന ശാന്തമായിത്തീരുന്നത്. ഇതറിയണം. ആ ചെറിയ മത്സ്യം കൈക്കുമ്പിളിലെ ജലത്തിൽ തൃപ്തമായി നിന്നിരുന്നു. ഈ ക്ഷണം ഭഗവത് തലങ്ങളിലുണ്ടായാൽ പോലും അത് കൈക്കുമ്പിളിലെ ജലത്തിൽ സംതൃപ്തമായത് കമണ്ഡലുവിലേക്കെത്തുന്നു, കമണ്ഡലുവിൽ നിറയുന്നു. ജനനം മുതൽ മരണം വരെയുള്ള മാനവൻ്റെ വികാസ പരിണാമങ്ങൾ, അവൻ്റെ ശരീരത്തിൻ്റെ വളർച്ച, അവൻ്റെ ചുറ്റുപാടുകളോടുള്ള സമീപനം, അവൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളോടുള്ള ആഗ്രഹം, അവനെ സംബന്ധിച്ചിടത്തോളം മനസ്സിൻ്റെ സങ്കല്പ വികല്പങ്ങൾ, ഇവയെല്ലാം നോക്കിക്കാണുമ്പോൾ കൈക്കുമ്പിളിൽ നിന്ന് കമണ്ഡലുവിലേക്ക് വികസിക്കുന്ന കാമം കമണ്ഡലുവിൽ നിന്ന് ടാങ്കിലേക്കും, ടാങ്കിൽ നിന്ന് കിണറിലേക്കും, കിണറിൽ നിന്ന് കുളത്തിലേക്കും, കുളത്തിൽ നിന്ന് മഹാസാഗരത്തിലേക്കും വികസിക്കുന്നത് പോലെ ഈ ജീവൻ എത്രയെത്ര തലങ്ങളിൽ കാമത്തെ വളർത്തി. എല്ലായ്പ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നതാണ് കാമം. ഒരിക്കൽ പോലും ഇതിന് കുറവ് വരുന്നില്ല. പര്യാപ്തമായി കമണ്ഡലുവിലിരുന്ന മത്സ്യം അവിടെ അപര്യാപ്തമായി. മനുഷ്യനാദ്യം എപ്പോൾ നിർധനനായി ജീവിക്കുന്നു, അപ്പോൾ മാസം ഒരു 100 രൂപ കിട്ടിയാൽ ധാരാളമാവും. എത്ര ദിവസത്തേക്ക്? ആഗ്രഹങ്ങൾ ഏറ്റവും കുറച്ചു നിൽക്കുമ്പോൾ, ഏറ്റവും കുറഞ്ഞ ആഗ്രഹങ്ങളോടുകൂടി 100 രൂപയിൽ തൃപ്തനായി ജീവിച്ച ആ ദരിദ്രൻ, അപ്പോൾ 10 രൂപ 15 രൂപ മിച്ചമുണ്ട് ഭാവിയിലേക്ക്. എന്നാൽ ആ 100 രൂപ കയ്യിൽ കിട്ടി ഒരാഴ്ച ശമ്പളം വാങ്ങിച്ചു കഴിഞ്ഞാൽ താൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ, തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ, തൻ്റെ പ്രവൃത്തിയുടെ രംഗങ്ങളിൽ ശ്രേഷ്ഠത വേണമെന്നാണോ നമ്മൾ കരുതുക? വരവ് തികയുന്നില്ല എന്ന സത്യമറിയുകയാണോ ചെയ്യുക? എനിക്ക് കിട്ടുന്നത് തികയുന്നില്ല, എൻ്റെ ആഗ്രഹങ്ങൾ ഒന്നുപോലും നടത്താനിത് പര്യാപ്തമല്ല. ഇതിലിരുന്നു കൊണ്ട് ഇതിലെ വരുമാനം ഇതിലും നഷ്ടമായിടത്ത് ചിട്ടിയായും മറ്റു പലതായും അത് നടത്തുന്ന ആളുകളുടെ കമ്മീഷൻ കൂടി ചേർത്ത് ആഗ്രഹിക്കുകയും അതിന് കൊണ്ടുപോയി അർപ്പിക്കുകയും ചെയ്യുന്നതിലേക്ക് വരെ നാം വികസിക്കും. അപ്പോൾ 100 രൂപ 1000 വേണം എന്നാവും. അത് 1000 കിട്ടിയാൽ കഷ്ടിച്ച് തൃപ്തി വരുമെന്ന് വിചാരിക്കും.
നല്ലൊരു സ്ഥലത്താണ് പണിയെടുക്കുന്നത്, 100 ചോദിച്ചിരുന്നുള്ളൂ, എന്നാലും 1-2 മാസമായപ്പോൾ 1000 കിട്ടിത്തുടങ്ങി. 1000-ലും തൃപ്തി ഉണ്ടാവില്ല. കാമനയുടെ ഈ വികാസ പരിണാമങ്ങളെയാണ് മത്സ്യം പ്രതിനിധാനം ചെയ്യുന്നത്. വളരെ ശ്രേഷ്ഠമായൊരു ഉപമയിലൂടെ ഭാഗവതം ഈ കഥയെ പറയുമ്പോൾ എവിടെയാണ് തൃപ്തിയെന്ന് കാണിക്കുന്ന ഈ 46-ാമത്തെ ശ്ലോകത്തെ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനനെ നിമിത്തമാക്കി നമുക്ക് പറഞ്ഞു തന്ന ഭഗവത്ഗീതാ സന്ദേശത്തിൻ്റെ സർവാതിരിക്തമായ ജ്ഞാനത്തിൻ്റെ സർവോന്നതനായ ആചാര്യൻ ആ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദകമലങ്ങളിൽ നമുക്ക് ഭക്തിപ്രശ്രയപൂർവം പ്രണമിക്കാം.